കേട്ടുകേൾവില്ലാത്ത ഓഫർ. ഇങ്ങോട്ട് പോരി നിങ്ങള്. കുക്കിങ്ങിൽ നിങ്ങൾക്ക് ഒരു DJ show വെറും 1490 റുപ്യ. ആരടിക്കും എന്നുള്ള തർക്കം വേണ്ട, ആണിനും പെണ്ണിനും അടിക്കാം. ഒന്നെടുത്താ ഒന്ന് ഫ്രീ. അരിട്ട ചോറാവും. റൈസ് കുക്കർ വെറും 999. കണ്ടാ ബുർജ് ഖലീഫ തോന്നും. 7 പീസ് വെറും 349. അതുപോലെ 5 പീസിനാണെങ്കിലോ വെറും 99 റുപ്യ. അരി വറക്കാൻ പറ്റാത്ത അപ്പച്ചാട്ടി 555-ന്. കരിയാത്ത പത്തിരി ഉണ്ടാക്കാൻ പറ്റും 799. വെട്ടിത്തിളങ്ങാൻ ഉജാല 5 കിലോ വെറും 319 റുപ്യ. സൺ പ്ലസ് ആണെങ്കിലോ 4 കിലോ 119 റുപ്യ. ഏരിയലിലെ 3 ലിറ്റർ ലിക്വിഡ് ഡിറ്റർജന്റ് വെറും 449. സ്വിച്ച് ഇട്ട കറങ്ങണ ഫാനാ വെറും 1499. ചൂടത്ത് കൂളാവാനാണെങ്കിലോ 20 ലിറ്ററിന്റെ എയർ കൂളർ വെറും 4890-ന്. ചവിട്ടിയാ തുറക്കണ വേസ്റ്റിന്റെ ബക്കറ്റ് ഒന്നെടുത്ത ഒന്ന് ഫ്രീ വെറും 559. ചൂടോടിയും ഭക്ഷണം കഴിക്കാം. മൂന്നെണ്ണത്തിന് 1599. മിനി ഡ്രോവർ ഒന്നെടുത്താ ഒന്ന് ഫ്രീ. 6 പീസ് കണ്ടെയ്നർ സെറ്റ് വെറും 79 റുപ്യക്ക്. സ്ക്വയർ ബാസ്ക്കറ്റ് ആണെങ്കിലോ രണ്ടെണ്ണത്തിന് 109 റുപ്യ. 500-ന് ഈ ഒരു സ്റ്റവ് എടുക്കാന്നുണ്ടെങ്കിലോ 15 പീസിന്റെ ഡിന്നർ സെറ്റ് തികച്ചും ഫ്രീ. മിനി ജ്യൂസർ ആണെങ്കിലോ 1749 റുപ്യ. ടെഡ് ഒന്നെടുത്താ ഒന്ന് ഫ്രീ 599. സ്വിഗ്ഗിയിലും ഇതാ ഓഫർ കേട്ടോ. ഒന്നെടുത്താ ഒന്ന് ഫ്രീ 599. ബേബി വൈപ്സ് ഒന്നെടുത്താ രണ്ടെണ്ണം ഫ്രീ 199-ന്. sujatha സൂപ്പർ മിക്സി 2991 ഡിസ്കൗണ്ട്. ഇനിയിപ്പോ അതല്ല കേട്ടോ, വീടിന്റെ അട്ടുംപുറത്ത് പഴയ സാധനങ്ങൾ ഇരിക്കണേ, ഇങ്ങോട്ട് കൊണ്ടുപോയി പുതിയ ഐറ്റം കണ്ടു പോവാ.